ഇന്ത്യയിൽ ആദ്യമായി പ്രവാസ ലോകത്തെ കുട്ടികൾക്ക് മലയാളം പത്താം തരം ക്ലാസ് തുല്യതാ പരീക്ഷയൊരുക്കി മലയാളം മിഷൻ. നൂറ്റി അൻപത്തിയാറ് വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാന സർക്കാരിന്റെ മാതൃഭാഷാ വ്യാപന പ്രവർത്തനത്തിന്റെ ഭാഗമായി മലയാളം തുല്യതാ പരീക്ഷ എഴുതിയത്.
മാതൃഭാഷയിൽ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി ചരിത്രം കുറിക്കുകയാണ് പ്രവാസ ലോകത്തെ ഈ നൂറ്റി അൻപത്തിയാറ് വിദ്യാർത്ഥികൾ. നീലക്കുറിഞ്ഞി പദ്ധതിയിലൂടെയാണ് മലയാളം മിഷൻ രാജ്യത്താദ്യമായി ഈ അഭിമാന നേട്ടം കൈവരിച്ചത്.
ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം സ്വന്തം ഭാഷയിൽ വിദേശ രാജ്യത്തിരിക്കുന്ന മക്കളെ പിന്നെ പത്താം ക്ലാസ്സിന് തുല്യരാക്കുക എന്നത്. അത് ഒരു പക്ഷേ ലോകത്ത് തന്നെ ആദ്യമാണ് ഒരു ഒരു പ്രദേശം മറ്റു വിദേശ അല്ലെങ്കിൽ രാജ്യങ്ങളിലെ മറ്റ് പ്രദേശങ്ങളിലുമുള്ള സ്വന്തം ജനതയെ മാതൃഭാഷയിൽ മെട്രിക്കുലേഷൻ ഇക്വലൻസി ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറ്റി അൻപത്തിമൂന്ന് കുട്ടികളും ബഹ്റൈനിൽ നിന്ന് മൂന്ന് കുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം സജ്ജീകരിച്ച കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നീ സെന്ററുകളിൽ പതിനാല് വിദ്യാർത്ഥികളാണ് പരീക്ഷയ്ക്കെത്തിയത്.
കണിക്കൊന്ന, സൂര്യകാന്തി, ആമ്പൽ, നീലക്കുറിഞ്ഞി. പത്ത് വർഷം പഠിക്കുകയാണ്. പതിനേഴാമത്തെ വയസ്സിലാണ് അവർ പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെല്ലാം വലിയ ആഹ്ലാദത്തിലാണ്.
പി എസ് സി ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകളും ഇനി മുതൽ തുല്യതാ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് എഴുതാൻ കഴിയും. ഇതിലുള്ള സന്തോഷത്തിനോടൊപ്പം സംസ്ഥാന സർക്കാരിന് നന്ദി പറയുകയും ചെയ്യുന്നു വിദ്യാർത്ഥികൾ.
എൻ്റെ പേര് നിതിൻ എന്നാണ്. ഞാൻ ചെന്നൈ ചാപ്റ്ററിൽ നിന്നാണ്, തമിഴ്നാട് ചാപ്റ്ററിൽ നിന്നാണ് വന്നത്. അപ്പം നീലക്കുറിഞ്ഞി പരീക്ഷ നമ്മൾ എഴുതുന്നത് വെച്ചാൽ നമുക്ക് അവിടെ പഠിക്കുമ്പം സർട്ടിഫിക്കറ്റ് ഒന്നും ഇവിടുത്തെ ടെൻത്തിന് ഈക്വലായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അപ്പം ഇവിടുത്തെ പി എസ് സി എക്സാംസൊക്കെ എഴുതുന്നെങ്കിൽ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് നീലക്കുറിഞ്ഞിയുടെ സർട്ടിഫിക്കറ്റ്. അപ്പം അത് എഴുതാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്.
ഈ ചരിത്രത്തിൻ്റെ ഒരു ഭാഗ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം ചെയ്തു തന്ന കേരള സർക്കാരിനോട് നന്ദി പറയുന്നു.
മലയാള ഭാഷാ പ്രചരണവും വ്യാപനവും ലക്ഷ്യമിട്ട് മലയാളം മിഷന്റെ കീഴിൽ അറുപത് രാജ്യങ്ങളിലും ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലുമായി അൻപതിനായിരത്തോളം വിദ്യാർത്ഥികൾ മലയാള ഭാഷ പഠിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നീലക്കുറിഞ്ഞി കോഴ്സിന് അംഗീകാരം നൽകിയത്. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.